സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തത് മൗലികാവകാശങ്ങളുടെ ലംഘനമായതായി കോൺഗ്രസ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റും മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ടൗൺ കപ്പേള ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല നടത്തിയത്. സംസ്ഥാന ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത്. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണം. മൗലികാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് ഛത്തീസ്ഗഡിലെ സംഭവം, ടി എം സക്കീർ ഹുസൈൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ ചെയർമാൻ എൽദോ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice chairman Joshi Parekkaran, municipal vice chairperson Sini Manoj, Congress block president Antu Maveli, U D F convener T M Varghese, നേതാക്കളായ S B Chandrasekhara Warrier, P V Sajeevan, Sunil Arakkalan, Lily Joy, Assisi Mathalai, George Mundadan, Biju Bharanikulangara.